ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വാഹനാപകടത്തിൽ ചികിത്സയിലുള്ള വിദ്യാർത്ഥിക്ക് സഹായഹസ്തവുമായി സഹപാഠികൾ. കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് രാജിനെ സഹായിക്കാനായി സഹപാഠികൾ ജനകീയ ചായക്കട ഒരുക്കി. കൊപ്പം സ്കൂളിന് സമീപത്തായിരുന്നു വിദ്യാർത്ഥികൾ ചെറുകടികളും ചായയുമായി ജനകീയ ചായക്കട സജ്ജമാക്കിയത്. കഴിഞ്ഞ 22-നാണ് സ്കൂളിന് മുന്നിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അഭിനവ് രാജിനെ ബൈക്കിടിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന വിദ്യാർത്ഥി അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അഭിനവിന്റെ ചികിത്സയ്ക്കായി വരുന്ന തുക കണ്ടെത്താൻ കുടുംബം ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ സംഘടനകളും സ്കൂൾ അധികൃതരുമെല്ലാം സഹായം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. അഭിനവ് ട്യൂഷൻ പഠിക്കുന്ന കൊപ്പത്തെ എലഗൻസ് സ്റ്റഡി സെന്ററിന്റെ സഹകരണത്തോടെയായിരുന്നു ജനകീയ ചായക്കട നടത്തിയത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരും കുട്ടികളുടെ ജനകീയ ചായക്കടയിൽ എത്തിയിരുന്നു.
കുട്ടിക്കൊരു ഭീമമായ സംഖ്യ ഓപ്പറേഷനും മറ്റുമായി ചെലവ് വരുന്നുണ്ട്. ഞങ്ങളത് കുട്ടിയുടെ കുടുംബമായും അതുപോലെ തന്നെ നാട്ടുകാരുമായും ഒക്കെ സംസാരിച്ചപ്പോൾ കുട്ടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയാണെന്ന് മനസ്സിലാവുകയും അതിന് ഒരു ഫസ്റ്റ് ഗഡു എന്ന രീതിയിൽ, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഞങ്ങൾ കുട്ടികളിൽ നിന്നും സമാഹരിച്ച ഏകദേശം നല്ലൊരു തുക കുട്ടിക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് ഡിസ്ചാർജ് ആവണമെങ്കിൽ കുറച്ച് കൂടുതൽ കാശ് ആവശ്യം വരികയും അത് കുടുംബക്കാരുമായി കുട്ടിയുടെ ഫാമിലിയുമായി സംസാരിച്ചപ്പോൾ അതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ കുട്ടികളുമായി ചർച്ച ചെയ്യുകയും ഇവിടെ പ്ലസ് 1 പ്ലസ് 2 പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ ഇവിടെ ട്യൂഷൻ പഠിക്കുന്ന കുട്ടികളും എല്ലാം കൂടി ഒരുമിച്ച് നമുക്കിന്ന് ഒരു ചായക്കട നടത്തി നോക്കാം, അതിൽ നിന്നും കിട്ടുന്ന വരുമാനം നമുക്ക് അഭിനവിന് കൊടുക്കാം എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ കുട്ടികൾ തന്നെ തട്ടിക്കൂട്ടി ഒരു ചായക്കട ഇന്നിവിടെ തുടങ്ങിയിട്ടുണ്ട്.